BJP ഈ ചർച്ചയിൽ എത്തിയിട്ടില്ല. പകരം നിരീക്ഷകനായി വലത് പക്ഷ നിലപാടെടുക്കുന്ന മിഥുൻ വിജയകുമാറാണുള്ളത്. മിഥുൻ, ഇപ്പോൾ BJPയിലെ പരസ്യ പ്രതികരണങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മറ്റു പാർട്ടികൾ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ BJP ഇവിടെ എന്തായാലും വളരാനാകാത്ത സാഹചര്യം സ്വയം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്ന Palakkad പോലും മത്സരിക്കാൻ ആളില്ലായിരുന്നു എന്ന രൂപത്തിലാണ് ഇപ്പോൾ k surendran പറഞ്ഞത്. എത്രത്തോളം അത് വിശ്വസിക്കാനാകും?
അതിലേക്ക് ഞാൻ വരാം. ഇവിടെ മറ്റ് പാർട്ടികൾ സന്തോഷിക്കുന്നത്, എനിക്കിപ്പോ കോൺഗ്രസ് സന്തോഷിക്കുന്നത് എന്തായാലും മനസ്സിലാകും, കാരണം അവരവിടെ ജയിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെ CPMന്റെ പ്രതിനിധി ജയരാജ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നാണ്. കാരണം 2011 ശേഷം Palakkad അവർ മൂന്നാം സ്ഥാനത്ത് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. പ്രത്യേകിച്ച് ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മൂന്നാം സ്ഥാനം എന്തുകൊണ്ട് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നാലാം സ്ഥാനക്കാരൻ അത്രയും വീക്ക് ആയതുകൊണ്ടെന്ന് മാത്രമേ അവിടെ പറയാനുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് ഇവിടെ എന്താ പറയുക BJP ഒക്കെ പരിഹസിക്കുന്നതും അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ വിമർശിക്കുന്നത്. വിമർശിച്ചോളൂ, പക്ഷെ അതിലെന്തൊരു യുക്തി വേണ്ടേ? കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് അഴിമതിയെ കുറിച്ചൊക്കെയാണ്. അപ്പൊ അഴിമതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഡോളർ കള്ളക്കടത്തും അല്ലെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്ത്, PP kit തട്ടിപ്പ്, അല്ലെങ്കിൽ CMR Exalogic തട്ടിപ്പ്, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ CPM ഇവിടെ ഒരു മണ്ഡലത്തിൽ പോയിട്ട് ഒരു ബൂത്തിൽ പോലും ജയിക്കാൻ പാടില്ല. അപ്പം അഴിമതി അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ BJPയെ ബാധിച്ച ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും BJP analyse ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനെ BJP എത്രത്തോളം സീരിയസ് ആയിട്ട് അനലൈസ് ചെയ്യുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പൊ അതിനൊരു ക്രിട്ടിക്കൽ ആസ്പെക്റ്റിൽ നോക്കി കാണുകയാണെങ്കിൽ BJPയെ ബാധിച്ച ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഈ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്ന പ്രിയ അജയന്റെ റെസിഗ്നേഷനിൽ തുടങ്ങി സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോകുന്നത്. അപ്പം BJPക്ക് ഉള്ളിലെ ഫാക്ഷണൽ പൊളിറ്റിക്സ് അവിടെ ഒരുപാട് എവിഡന്റ് ആയിരുന്നു, അത് വളരെ ട്രാൻസ്പെറന്റ് ആയിരുന്നു. BJP എത്രത്തോളം അവിടെ ഫാക്ഷണൽ പൊളിറ്റിക്സ് ഇല്ല, Palakkad എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് അവിടെ BJP ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ 2024 ഇലക്ഷന്റെ ഒരു പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ആക്ച്വലി 2021 എന്നൊരു ഇലക്ഷൻ ചാപ്റ്ററിനെ അതിൽ നിന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ BJP എന്തായിരുന്നു 2021 മുമ്പ് അത്ര തന്നെയായിരുന്നു 2024 ഇലക്ഷനിലും കിട്ടിയത്. അപ്പം ഈ ഒരു ഫാക്ടർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ശ്രീധരൻ ഉയർത്തിയ വോട്ടിംഗ് പെർസെന്റേജ് എത്രയായിരുന്നു, അത് അത്രയ്ക്ക് അത്ര തന്നെ കുറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ശ്രീധരൻ മത്സരിക്കുമ്പോൾ അദ്ദേഹം അതിന്റെ മുമ്പത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ 6.26% കൂട്ടിയത്. അത് ഇപ്പം 6.71% കുറഞ്ഞിട്ടുണ്ട്. അപ്പം 2016 ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് എത്രയാണോ ഉള്ളത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വോട്ടിംഗ് പെർസെന്റേജ്, അല്ല I mean ഒരു വോട്ട് ഷെയർ ആണ് BJPക്ക് ഇപ്പോഴും ഉള്ളത്.
മിഥുൻ, BJP തന്നെ സമ്മതിക്കുന്ന കാര്യം, അവർക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള നഗരസഭയിൽ, ടൗണിൽ, Palakkad ടൗണിൽ വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണല്ലോ.
അപ്പൊ BJPയുടെ
അപ്പോൾ BJP vote ഏത് തരത്തിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യം പരിശോധിക്കണമല്ലോ.
തീർച്ചയായും
അവിടെയാണ് c krishnakumar അവിടെ അനഭിമതനായിരുന്നു എന്ന പ്രമീളാദേവി തന്നെ പ്രതികരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അംഗീകരിക്കപ്പെടാത്തൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥിക്ക് തന്നെ ഗത്യന്തരമില്ലാതെ മത്സരിക്കേണ്ടി വരുന്നു. വേറെ രണ്ട് സ്ഥാനാർത്ഥികൾ ആകാൻ ഉന്നയിക്കപ്പെട്ട രണ്ട് പേരുകൾ അവർ പിന്മാറുന്നു. എന്തുകൊണ്ടാണ് എ ക്ലാസ് മണ്ഡലത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്?
അപ്പൊ കൃഷ്ണകുമാർ അവിടെ മത്സരിക്കാൻ അർഹനല്ലാത്തൊരു സ്ഥാനാർത്ഥി എന്നല്ല, പക്ഷെ BJPക്ക് അവിടെ ഒരു ചലനം ഉണ്ടാക്കേണ്ടിയിരുന്നെങ്കിൽ അവിടെ കുറച്ചുകൂടി ഒരു ശക്തനായ സ്ഥാനാർത്ഥി, ഇപ്പം ഇ ശ്രീധരൻ ഒരു വലിയൊരു ഫാക്ടർ ആയിരുന്നു. കാരണം അദ്ദേഹം ഒരു ന്യൂട്രൽ ഇമേജ് ഉള്ള ആളാണ്, മെട്രോമാൻ, ഒരു ടെക്നോക്രാറ്റ്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോമിസ് ചെയ്യുന്ന യൂത്ത് അപ്പീലുള്ള ഒരാളെ പ്രൊജക്ട് ചെയ്യാൻ BJPക്ക് സാധിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും അതേപോലെ തന്നെ ശോഭാ ഫാക്ടർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കൃഷ്ണകുമാർ ഫാക്ടർ എന്നൊരു ഫാക്ടർ അവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കത്തക്ക ഒന്നുമില്ല. ഇപ്പം BJPയുടെ Palakkad മത്സരങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ BJPയുടെ വോട്ട് ഷെയർ കൂട്ടിയത് ശ്രീ ഒ രാജഗോപാലാണ്. അതിനുശേഷം അത് സാധിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. അതിലും താഴെയാണ് ആക്ച്വലി ഈ ശ്രീധരൻ എന്താ പറയാ വോട്ടിംഗ് ഇൻക്രിമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കൃഷ്ണകുമാർ അത്രയും ഇവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയൊരു നേതാവായിരിക്കില്ല. പക്ഷെ കൃഷ്ണകുമാർ അവിടേക്ക് പറ്റിയൊരു സ്ഥാനാർത്ഥി അല്ല എന്ന് പറയുന്നതിൽ യുക്തിയില്ല. കാരണം കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം തുടങ്ങിയ കാലം മുതൽക്കേ Palakkad പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. യുവമോർച്ചയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, Palakkad തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട്. അപ്പം പാലക്കാട്ടുകാർക്ക് സുപരിചിതനായ നേതാവാണ്.
അല്ല, സുപരിചിതനാക്കുക എന്നുള്ളതല്ല, കൂടുതൽ തവണ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്.
പക്ഷെ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ശോഭയ്ക്കോ അല്ലെങ്കിൽ ഈ സുരേന്ദ്രൻ ഒന്ന് പറയട്ടെ,
അതുകൊണ്ട് ആ പേര് പറയാൻ തന്നെ മടിയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രമീള പറയുന്നത്. എന്താണ് സി കൃഷ്ണകുമാറേ ഉള്ളോ എന്നൊരു ചോദ്യം പ്രവർത്തകരിൽ നിന്ന് തന്നെ ഉയരുന്നു എന്നുള്ളതാണ്.
അല്ല കൂടുതൽ തവണ മത്സരിപ്പിക്കുന്നതാണെങ്കിൽ, അല്ല കൂടുതൽ തവണ മത്സരിക്കുന്ന നേതാവിന് അപ്പീലില്ല എന്ന് പറഞ്ഞാൽ KM മാണിക്കും ഉമ്മൻചാണ്ടിക്കും ഒന്നും അപ്പീലില്ല എന്ന് പറയുന്ന പോലെ ആയിരിക്കും. കൂടുതൽ തവണ മത്സരിക്കുന്നതല്ല അദ്ദേഹത്തിന് അല്ല, കൃഷ്ണകുമാർ BJP ഇവിടെ ജയിക്കുന്നത് വളരെ എന്താ പറയാ, BJP ഇവിടെ സ്ഥിരം ജയിക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ലല്ലോ.
അങ്ങനെ ഒരു താരതമ്യമുണ്ട്. അവരൊക്കെ ജയിച്ച് ജയിച്ച് മുന്നേറിയവരാണ്.
BJP വളർന്നു വരുന്ന ഒരു പാർട്ടിയാണ്. അപ്പം കൃഷ്ണകുമാർ എന്ന നേതാവിന് അവിടെ അപ്പീലില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കില്ല. കാരണം കൃഷ്ണകുമാർ ശ്രീ VS അച്യുതാനന്ദനെതിരെ മത്സരിച്ചിട്ട് അവിടെ വലിയൊരു ചലനം ഉണ്ടാക്കിയ ഒരു നേതാവാണ്.
നോക്കൂ, സ്വന്തം മണ്ഡലത്തിൽ സ്വീകാര്യത, സ്വന്തം മണ്ഡലത്തിലെ നേതാക്കൾക്കിടയിൽ സ്വീകാര്യതയില്ലാത്ത ഒരാളെ എങ്ങനെ അവിടെ മത്സരിപ്പിക്കാനാകും?
രണ്ടാം സ്ഥാനത്ത് 2 തവണ വന്ന
നമ്മൾ കണ്ടതാണല്ലോ, ശിവരാജനും പ്രമീളാദേവിയും ഒക്കെ വോട്ട് പിടിക്കാൻ പോകുന്നു. പക്ഷെ അവർ യഥാർത്ഥത്തിൽ വോട്ട് പിടിക്കുകയാണോ ചെയ്തത്, ഉള്ള വോട്ട് നഷ്ടപ്പെടുത്തുകയാണോ ചെയ്തതെന്നുള്ള ചോദ്യമുണ്ടല്ലോ. ഈ കൗൺസിലർമാരുടെ തന്നെ ബൂത്തുകളിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനിടയാക്കിയതാരാണ്? ഈ സാഹചര്യങ്ങളൊന്നും അറിയാതെയല്ലല്ലോ അവിടെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാക്കപ്പെടുന്നത്.
ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ വിജയിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചന വേറെ രൂപത്തിലുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ സംശയിക്കാം.
അല്ല, അവിടെ ഒരു അനലിറ്റിക്കൽ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അനാലിസിസ് നടത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ മറ്റൊരു കാരണം എന്താന്ന് വെച്ചാൽ 2024 ജനറൽ ഇലക്ഷൻ പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും നഗര മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള വോട്ടുകൾ നല്ല കുറവുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 500ഓളം വോട്ടുകളുടെ വർധനവ് മാത്രം, മീൻസ് ഒരു ഇൻക്രിമെന്റ് മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ ഈ ശ്രീധരൻ മത്സരിച്ചതുമായി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ. പക്ഷെ ആ പാറ്റേൺ പോലും ഒബ്സർവ് ചെയ്തിട്ട് BJPക്ക് ഒരു തിരുത്തൽ അവിടെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ അതിനെ ഒബ്സർവ് ചെയ്ത് അവർക്കൊരു വോട്ടിംഗ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നതൊരു ഫാക്ടാണ്. അപ്പം ഈ ഫാക്ടേഴ്സ് ഒക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ഇലക്ഷൻ നോക്കി കാണുക. മാത്രമല്ല സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയത് അത് എത്ര തന്നെ BJP അതിനെ എന്താ പറയുക BJPയെ എഫക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും അത് നന്നായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം BJPയെ ഇത്തവണ പ്രതിക്കൂട്ടിലാക്കിയ അല്ലെങ്കിൽ BJPക്കെതിരെ നടന്ന ക്യാമ്പയിൻ വളരെ സ്ട്രോങ് ആയിരുന്നു. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലിന് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാർ ഇമേജ് അതും അവിടെ കണക്കിലെടുക്കേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സ്റ്റാർ ആക്കിയത് ഒരു പക്ഷേ കേരള പോലീസ് തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്റ്റാർ പരിവേഷമുള്ള ഒരു വ്യക്തി മത്സരിക്കുന്നു, അദ്ദേഹത്തിന് ഷാഫി പറമ്പിലിന്റെ സപ്പോർട്ടുണ്ട്, മാത്രമല്ല അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ന്യൂനപക്ഷങ്ങളുടെ സപ്പോർട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷങ്ങൾക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തീവ്ര മതവികാരമുള്ള പാർട്ടികളുടെ സപ്പോർട്ട് പോലും കിട്ടിയിട്ടുണ്ട്.
ഈ നഗരസഭയിലെ വോട്ട് നഷ്ടപ്പെട്ടതിനൊക്കെ തീവ്ര സ്വഭാവമുള്ളവരുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് BJP പറയുന്ന കുറച്ച് കഷ്ടമാണ്.
കാരണം അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോ അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPI ആണ്.
സ്മൃതി,
കോൺഗ്രസ്സുകാരെക്കാൾ മുന്നേ അവിടെ SDPI ആഹ്ലാദ പ്രകടനം നടത്തുന്നുണ്ട്. അപ്പം രാഹുൽ ആഗ്രഹിച്ചുകൊണ്ടോ ആഗ്രഹിക്കാതെയോ അവരുടെ വോട്ട് രാഹുലിന് കിട്ടിയിട്ടുണ്ട് എന്നൊരു കാര്യം ഫാക്റ്റാണ്.
ശരി ശരി, SDPയുടെ വോട്ട് കൊണ്ടാണോ ജയിച്ചത്? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ BJPക്ക്?
അദ്ദേഹം അല്ല, SDPIയുടെ വോട്ട് കൊണ്ട് മാത്രമെന്നല്ല ഞാൻ പറഞ്ഞത്. പല ഫാക്ടേഴ്സും കണക്കിലെടുക്കുന്നതിനോടൊപ്പം തന്നെ അതും നിങ്ങൾ കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണ്.
Debate with Smruthy Paruthikad.